സുരക്ഷാസേന ബോംബ് നിർവീര്യമാക്കാനായി ഉപയോഗിക്കുന്ന ഒരു റോബോട്ടിക് ഡോഗുണ്ട്. I P L മത്സരവേദികളിൽ താരമായി മാറിയ റോബോട്ടിക് ഡോഗിനെ കൊല്ലത്തെത്തിയാൽ കാണാം. കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് ഈ റോബോട്ടിക് ഡോഗിന്റെ അത്യുഗ്രൻ പ്രകടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
I P L മത്സരവേദികളിൽ താരമായി മാറിയ റോബോട്ടിക് ഡോഗിന്റെ ഏറ്റവും പുതിയ വേർഷനാണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കണ്ണു കാണാത്തവർക്ക് വഴികാട്ടിയായും മറ്റു കാണികൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തും അവരോടൊപ്പം ഓടിക്കളിക്കുകയും ചെയ്യും ബെന്നെന്ന് പേരിട്ടിരിക്കുന്ന ഈ റോബോട്ടിക് ഡോഗ്. കൂടാതെ ഐറിസ് എന്ന ഡ്രോണും സ്റ്റാളിൽ പ്രദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്.
നമ്മുടെ കൂടെ ഉള്ളത് ബെൻ എന്ന് പറഞ്ഞ റോബോട്ടിക് ഡോഗാണ്. ഇത് ആക്ച്വലി മിലിറ്ററിയിലൊക്കെയാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. I P L കാണാൻ നമുക്ക് I P എല്ലിലൊക്കെ ഈ ഡോഗിനെ കാണാം. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ആർമിയിൽ ബോംബ് ഡിഫ്യൂസ് ചെയ്യാനൊക്കെയാണ്. പിന്നെ നമ്മുടെ ഒരു സാധാ ഡോഗ് എങ്ങനെയാണോ ബ്ലൈൻഡ് പീപ്പിൾസിനെ കെയർ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഈ ഡോഗ് കെയർ ചെയ്യും. ഇപ്പൊ നമ്മളിവിടെ മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരുടെ ഇന്ററാക്ട് ചെയ്യിപ്പിക്കുക, ഇപ്പോ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, ചെറിയ പിള്ളേരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഈ റോബോട്ടിക് ഡോഗ് യൂസ് ചെയ്യുന്നത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള മെയ് ഇരുപതിന് അവസാനിക്കും. Kerala Vision News, Kollam.